ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ,
ഈ തെരഞ്ഞെടുപ്പിൽ.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
അതുകൊണ്ട് തന്നെ ഇവരുടെ ഉന്നതമായ തെരഞ്ഞെടുപ്പാണ്.
നേതാവേ.
ഹമീദ് മാഷോടും ഞാൻ എന്ത് തന്നെയായാലും വരാമെന്ന് പറഞ്ഞ് ആ വാക്ക് പാലിച്ച ഞങ്ങളുടെ പ്രിയങ്കരനായ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ്.
യോഗത്തിന്റെ അധ്യക്ഷൻ ടി അജയമോഹൻ, പ്രതിപക്ഷ ഉപനേതാവും എടുത്തു പറയുന്നില്ല, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള ഉന്നതരായ നേതാക്കന്മാരെ, സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ഇവിടെ മ- പൊന്നാനിയിലും മലപ്പുറത്തും വാക്കോവറാണ് നമുക്കെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല എന്നുള്ളത് തന്നെയാണ്. ഈറ്റിയുടെ മുഖത്തൊരു വിഷമമുണ്ട് പൊന്നാനിക്കാരെ വിട്ടു പോകുന്നതിൽ. കാരണം എത്രയോ വർഷങ്ങളായി എം എൽ എ ആയും മന്ത്രിയായും എം പി ആയും ഒക്കെ അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖല ഇത് തന്നെയാണ്. അപ്പൊ തീർച്ചയായിട്ടും പാർട്ടിയുടെ തീരുമാനമനുസരിച്ച് അദ്ദേഹം മലപ്പുറത്ത് മത്സരിക്കുമ്പോൾ അദ്ദേഹത്തെ പോലെ തന്നെ പ്രഗത്ഭനായ, വാക്കുകൾ കൊണ്ട് മനുഷ്യ മനസ്സുകളെ കീഴടക്കാൻ കഴിയുന്ന ഉജ്ജ്വലനായ, കേരളത്തിലെ വാഗ്മിമാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ആളാണ് സി സമദാനി എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അപ്പൊ ഈ രണ്ട് സ്ഥാനാർത്ഥികളും നമ്മളെ സംബന്ധിച്ചിടത്തോളം യു ഡി എഫിന്റെ അഭിമാനമാണ്, കേരളത്തിന്റെ അഭിമാനം. ആ മഠങ്ങളുടെ പരമ്പരാഗതമായി തുടർന്ന് വരുന്ന ശങ്കരാചാര്യന്മാർ നടത്തേണ്ട ജോലി പ്രധാനമന്ത്രി നടത്തുന്നു. അതിനെ എതിർത്തുകൊണ്ടാണ് സനാതനധർമ്മത്തിന്റെ മൗലികമായ അധികാര സ്ഥാനത്ത് നിൽക്കുന്ന നാല് ശങ്കരാചാര്യന്മാർ അവിടുന്ന് മാറുന്നത്. മോഡി പ്രാണപ്രതിഷ്ഠ നടത്തിയ ഒരു പ്രസംഗം നടത്തി സരയൂ നദിയുടെ തീരത്ത്. ആ പ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഉദ്ഘാടനമായിരുന്നു. ഇത് നടത്തുന്ന എന്തിനു വേണ്ടിയാണ്? രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനാണ്. ആ കാര്യത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും സാദിഖലി തങ്ങളും എടുത്ത നിലപാട് ശിഹാബ് തങ്ങളെ ഓർമ്മിപ്പിക്കുന്ന നിലപാടായിരുന്നു എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. ഈ രാജ്യത്തെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും ജനങ്ങളെ ഒരു കണ്ണോടുകൂടി കാണാനുമുള്ള പാണക്കാട് തങ്ങന്മാരുടെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ആ നയസമീപനം നാട്ടിലെ ജനങ്ങൾ എന്നും ആദരവോടുകൂടി കാണുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായ പോരാട്ടം നടത്തുമ്പോൾ തന്നെ ഇതര മതസമൂഹങ്ങളുമായി സൗഹാർദ്ദത വെച്ച് പുലർത്താനുള്ള മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും നിലപാട് അടിവരയിടുന്ന ഒന്നായിരുന്നു അത്. ആണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അവരുടെ കുടില തന്ത്രം നമ്മൾ തിരിച്ചറിയണം. ബി ജെ പിക്ക് അറിയാം കേരളത്തിൽ അവർ അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല. അവർ പ്രചരണങ്ങൾ നടത്തുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് വേണ്ടത് കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ സീറ്റുകൾ കുറയ്ക്കുക എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ടാണ് ബി ജെ പിയും C P M B J പിയും സി പി എമ്മിലുള്ള അന്തർധാര. കേരളത്തിന്റെ മുഖ്യമന്ത്രി ഏഴാം പ്രതിയായ ലാവലിൻ കേസ് മുപ്പത്തിയെട്ട് തവണയാണ് മാറ്റിവെച്ചത്. എങ്ങനെയാണ് ആ മാറ്റിവെക്കുന്നതിന്റെ പിന്നിലുള്ളത്? എന്താണ് അതിന്റെ പിന്നിലുള്ളത്? സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ഉൾപ്പെടെ എത്രയോ ഭയാനകമായ ഭീകരമായ രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ വന്നിട്ടും മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി മൂന്ന് വർഷം ജയിലിൽ കിടന്നിട്ടും കേരളത്തിന്റെ മുഖ്യമന്ത്രിയെ ഒന്ന് വിളിച്ച് ചോദ്യം ചെയ്യാൻ കേന്ദ്ര ഏജൻസികൾ തയ്യാറായില്ല. എന്തുകൊണ്ട്? ഇന്ത്യയിലുടനീളം കോൺഗ്രസുകാരെ ഇ ഡിയെ കൊണ്ട് വേട്ടയാടുമ്പോൾ കേരളത്തിലെ സി പി എമ്മിന്റെ മുഖ്യമന്ത്രിയെയോ സി പി എം നേതാക്കന്മാരെയോ വിളിച്ച് ചോദ്യം ചെയ്യാൻ ഇവർ തയ്യാറാകുന്നില്ല. അവിടെയാണ് ഇവർ തമ്മിലുള്ള അന്തർധാര. അവിടെയാണ് ഇവർ തമ്മിലുള്ള യഥാർത്ഥ രാഷ്ട്രീയം നമുക്ക് കാണാൻ കഴിയുന്നത്. അതുകൊണ്ട് കേരളത്തിൽ യു ഡി എഫ് പരാജയപ്പെടാൻ ആഗ്രഹിക്കുന്ന രണ്ട് കൂട്ടരാണ്. ഒന്ന് ബി ജെ പിയും മറ്റൊന്ന് സി പി എമ്മും. രണ്ടുപേരുടെയും അജണ്ട ഒന്ന് തന്നെയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രവർത്തിക്കുവാൻ നമുക്ക് സാധിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജനവിരുദ്ധമായ കേരള ഗവൺമെന്റിനെതിരായും ആ മഠങ്ങളുടെ പരമ്പരാഗതമായി തുടർന്ന് വരുന്ന ശങ്കരാചാര്യന്മാർ നടത്തേണ്ട ജോലി പ്രധാനമന്ത്രി നടത്തുന്നു. അതിനെ എതിർത്തുകൊണ്ടാണ് സനാതനധർമ്മത്തിന്റെ മൗലികമായ അധികാര സ്ഥാനത്ത് നിൽക്കുന്ന നാല് ശങ്കരാചാര്യന്മാർ അവിടുന്ന് മാറുന്നത്. മോഡി പ്രാണപ്രതിഷ്ഠ നടത്തിയ ഒരു പ്രസംഗം നടത്തി സരയൂ നദിയുടെ തീരത്ത്. ആ പ്രസംഗം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ ഉദ്ഘാടനമായിരുന്നു. ഇത് നടത്തുന്ന എന്തിനു വേണ്ടിയാണ്? രാജ്യത്തെ ജനങ്ങളെ തമ്മിൽ ഭിന്നിപ്പിക്കാനാണ്. ആ കാര്യത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും സാദിഖലി തങ്ങളും എടുത്ത നിലപാട് ശിഹാബ് തങ്ങളെ ഓർമ്മിപ്പിക്കുന്ന നിലപാടായിരുന്നു എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. ഈ രാജ്യത്തെ മതേതരത്വം ഉയർത്തിപ്പിടിക്കാനും മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കാനും ജനങ്ങളെ ഒരു കണ്ണോടുകൂടി കാണാനുമുള്ള പാണക്കാട് തങ്ങന്മാരുടെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെയും ആ നയസമീപനം നാട്ടിലെ ജനങ്ങളെന്നും ആദരവോടുകൂടി കാണുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
മതന്യൂനപക്ഷങ്ങളുടെ അവകാശങ്ങൾക്ക് വേണ്ടി ശക്തമായ പോരാട്ടം നടത്തുമ്പോൾ തന്നെ ഇതര മതസമൂഹങ്ങളുമായി സൗഹാർദ്ദത വെച്ച് പുലർത്താനുള്ള മുസ്ലിം ലീഗിന്റെ എക്കാലത്തെയും നിലപാട് അടിവരയിടുന്ന ഒന്നായിരുന്നു അത്. നിൽക്കണമെങ്കിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരേണ്ടത് ഏറ്റവും ആവശ്യമായ ഒരു കാര്യമാണ്. ആർ എസ് എസിന്റെയും ബി ജെ പിയുടെയും നീക്കങ്ങളെ ശ്രദ്ധാപൂർവം കണ്ടുകൊണ്ട് അതിനെ പരാജയപ്പെടുത്താൻ നമുക്ക് ഒരുമിച്ച് മുന്നോട്ട് പോകണം. ഇപ്പൊ ആളുകളെ ബി ജെ പി ചേർക്കുന്നു. അതിപ്പോ ഇന്ത്യയിലുടനീളം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയയാണ്. ആരെ കിട്ടിയാലും ഇപ്പൊ ചേർക്കും. കുറെ ആളുകളെ കേരളത്തിൽ നിന്ന് ഒന്ന് രണ്ട് ആളുകളെ ചേർക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പൊ അവരല്ലാതെ അവരുടെ കൂടെ അവർ മറിഞ്ഞു വീണ സോഡ വാങ്ങിച്ചു കൊടുക്കാൻ ഒരാൾ പോലും അവരോടൊപ്പം പോവില്ല. അവരോടൊപ്പം ആരും പോവില്ല. നമ്മുടെ പോരാട്ടം ആശയപരമായ പോരാട്ടമാണ്. നമ്മുടെ പോരാട്ടം പ്രത്യയശാസ്ത്രപരമായ പോരാട്ടമാണ്. ആ പോരാട്ടത്തിന്റെ മുന്നിൽ അടിപതറാതെ നിന്നുകൊണ്ട് യു ഡി എഫ് മുന്നോട്ട് പോകും. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല തങ്ങളോട് വന്ന സാഹചര്യം. കേരളത്തിലെ കാര്യം കൂടി രണ്ട് വാക്ക് പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കാം. കേരളത്തിലെ ജനങ്ങൾ ഇന്ന് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി നേരിടുന്ന ഒരു കാലമാണ്. ആളുകൾ അറുപത് അമ്പത്തിരണ്ട് അമ്പത്തിരണ്ട് ലക്ഷം ആളുകൾക്ക് പെൻഷനില്ല, ക്ഷേമ പെൻഷനില്ല. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളമില്ല, സർക്കാർ ജീവനക്കാർക്ക് ഡി എ ഇല്ല, സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ ഇല്ല. എങ്ങനെ ഈ നാട്ടിൽ ജനങ്ങൾ ജീവിക്കണം? മുഖ്യമന്ത്രി നടന്ന് മുഖാമുഖം നടത്തുന്നുണ്ട്. ആർക്ക് വേണ്ടി? നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളും മുഖ്യമന്ത്രി പോയി നടത്തിയ നവകേരള സദസ്സിനെ കൊണ്ട് ഒരു പ്രയോജനം ഉണ്ടായില്ലെന്ന് മാത്രമല്ല, അത് കൗണ്ടർ പ്രൊഡക്റ്റീവായി. അന്ന് അപേക്ഷ കൊടുത്തവരൊക്കെ ഇന്ന് ഗവൺമെന്റിനെതിരായി ശക്തമായി വിമർശനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കൊടുത്ത പരാതികളിൽ ഗവൺമെന്റിനെ മടുത്തിരിക്കുന്നു. എന്തെല്ലാം ഗ്യാരണ്ടികളാണ് നേരത്തെ ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ പ്രവർത്തന ഇലക്ഷൻ പ്രചരണം നൂറ് രൂപയായി കുറയ്ക്കുന്നു. ഇതെന്തിന്? ഇത് ജനങ്ങൾക്ക് ബോധ്യപ്പെടില്ലേ? വിഭാഗങ്ങളുടെ താൽപര്യ സംരക്ഷണത്തിന് വേണ്ടി നിലപാടുകൾ.
ഇതൊക്കെ പഠിക്കുന്ന സർവേ റിപ്പോർട്ടുകൾ കൊണ്ടാണ് ഇപ്പോൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരിക്കുന്നവർ മുന്നോട്ട് പോകുന്നത്. ലോകരാജ്യങ്ങൾ മുഴുവനും ഇന്ത്യയെ അംഗീകരിച്ചിട്ടുള്ളവരാണ്. അത് ഇന്ത്യയുടെ മതേതരത്വം, ജനാധിപത്യം, മതസൗഹാർദ്ദം, ഇന്ത്യയിലെ ബഹുസ്വരത, ഇതൊക്കെ കണ്ടുകൊണ്ടാണ് മറ്റു രാജ്യങ്ങൾ ഇന്ത്യക്കാരെ ബഹുമാനിക്കുന്നത്.
അതിനെതിരെ നമുക്ക് ഒരു തിരുത്തൽ ശക്തിയായി മാറേണ്ടിയിരിക്കുന്നു. ആ തിരുത്തൽ ശക്തിയാണ് ഇന്ത്യ മുന്നണി. പ്രതിപക്ഷ കക്ഷികളുടെ ആ ഏകോപനത്തിലുള്ള ആ മുന്നണി ഇന്ത്യയെ ശുദ്ധീകരിക്കുവാനുള്ളതാണ്, ഇന്ത്യയെ വീണ്ടെടുക്കുവാനുള്ളതാണ്. ഇന്ന് ഇന്ത്യയിൽ നേരത്തെ ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തൊഴിലില്ലാതെ ജനങ്ങൾ അലഞ്ഞുകൊണ്ടിരിക്കുന്നു. വിലക്കയറ്റം കൊണ്ട്.
ഇ ടി മുഹമ്മദ് ബഷീർ സാഹിബ് പ്രചരണ പരിപാടികൾ നിർത്തിവെച്ചാണ് പൊന്നാനിയിലെ ജനങ്ങളോട് നന്ദി പറയാൻ വേണ്ടി ഇവിടെ വന്നിരിക്കുന്നത്. അദ്ദേഹത്തിന് അതിനുള്ള അവസരം കൊടുക്കണം. സ്വാഭാവികം സ്ഥാനാർത്ഥികൾക്ക് സ്ഥാനാർത്ഥിക്ക് രണ്ടു വാക്ക് പറയണം. ആകെ പത്തിരുപത്തഞ്ച് മിനിറ്റ് ഉള്ളതുകൊണ്ട് നാഴി ഉരി പാല് കൊണ്ട് നാടാകെ കല്യാണം എന്ന് പറഞ്ഞ പോലെ ഈ ഇരുപത്തഞ്ച് മിനിറ്റ് കൊണ്ടെല്ലാം നടത്തണം. ഞാൻ പ്രസംഗിക്കാൻ മുതിരുന്നില്ല. കാരണം ബഹുമാനപ്പെട്ട തങ്ങൾ പറഞ്ഞതുപോലെ രമേശ് ചെയ്തിട്ട് വന്ന പോലെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ലിസ്റ്റ് കൂടി വന്നപ്പോൾ അങ്ങേ പുറത്ത് മുഖത്തൊരടി ഒരു ഇടി കൊണ്ട പോലെ തകർന്ന് തരിപ്പണമായി കിടക്കുക. പുലിയെ നേരിടുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മടയെ ചെന്ന് നേരിടണം എന്ന് പറഞ്ഞതുപോലെ തൃശ്ശൂരാണ് ബി ജെ പി തോക്കുന്നത് എങ്കിൽ ഞങ്ങൾ അവർക്ക് മുരളിയെ ഭയക്കാം എന്ന് പറഞ്ഞ രമേശ് ചെന്നിത്തലൊക്കെ നേതൃത്വം കൊടുത്ത ആ സ്ഥാനാർത്ഥി ലിസ്റ്റ് തീർച്ചയായും കേരളത്തിലെ ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ജീവൻ വെച്ചിരിക്കുന്നു. അത് മാത്രമല്ല, ഓരോ സ്ഥാനാർത്ഥികളെയും നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ ഗൗരവത്തിൽ കണ്ടിട്ടില്ല എന്നുറപ്പാണ്. കാരണം പൊന്നാനിയിലെ ജനങ്ങൾ കൂട്ടം കൂട്ടമായി ഇന്ന് സമദാനിയുടെ ഈ കൺവെൻഷന് വേണ്ടി ഇവിടെ വന്നിട്ടുണ്ട്. ഈ ആൾക്കൂട്ടവും ഈ ആവേശവും കാണിക്കുന്നത് ഒരൊറ്റ കാര്യമാണ്. ഞങ്ങളിവിടെ ഒരു സ്ഥാനാർത്ഥിനെ സീരിയസ് ആയിട്ട് എടുത്തിട്ടുള്ളൂ, മറ്റത് സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. ഇനി എത്ര സ്ഥാനാർത്ഥികൾ വന്നാലും ശരി, അതൊന്നും ഒരു സീരിയസ് ആയ കാര്യം തന്നെയല്ല. പാർലമെന്റിൽ പോവേണ്ട ആള് അബ്ദുൾ സമദ് സമദാനിയാണ് എന്നുള്ള കാര്യത്തിൽ ഒരാളുകൾക്കും ഒരു സംശയമില്ല. ബഹുമാനപ്പെട്ട തങ്ങളൊക്കെ അതിനെക്കുറിച്ച് വിശദമായി പറഞ്ഞു. മലപ്പുറത്തും അത് തന്നെയാണ് കഥ.